ലിനൻ സാരികൾക്ക് 2500 രൂപ, കാഞ്ചീപുരം സാരികൾക്ക് 4000 മുതൽ 4600 വരെ, ബനാറസ് സാരികൾക്ക് 4500 മുതലാണ് ചാർജ്. പലപ്പോഴും സിനിമ, സീരിയൽ താരങ്ങളുടെ വസ്ത്രങ്ങൾ കണ്ട് നമ്മളിൽ ചിലരെങ്കിലും അത്ഭുതപ്പെടാറുണ്ട്. ഒരിക്കലെങ്കിലും ഇവർ ധരിക്കുന്ന സാരികളോ മറ്റോ ഒന്ന് ഉടുക്കാൻ കിട്ടിയെങ്കിലോ എന്ന് ആഗ്രഹിക്കുന്നവർ. എങ്കിൽ അങ്ങനെയുള്ള ഒരു പുതിയ പദ്ധതിയുമായി ആരാധകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ് ചലച്ചിത്ര താരം Navya Nair. താൻ ഒരിക്കലുടുത്ത സാരികൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ് പ്രേക്ഷകരുടെ പ്രിയ നടി. മിക്ക പരിപാടികൾക്കും സാരിയിൽ അതീവ സുന്ദരിയായിട്ടാണ് നവ്യ എത്താറുള്ളത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുള്ള ചിത്രങ്ങളിലുമുണ്ട് നവ്യയുടെ മനം മയക്കുന്ന saree കളക്ഷനുകൾ. എന്നാൽ ഇനി അവയൊന്നും തനിക്ക് മാത്രം വേണ്ട. ഈ സാരികൾ അലമാരിയിൽ പൂട്ടിവെക്കാൻ നവ്യ തയ്യാറുമല്ല. ദിവസങ്ങൾക്ക് മുൻപാണ് ഒരു പുതിയ സംരംഭം ആരംഭിക്കുന്ന വിവരം Navya Nair ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പോസ്റ്റ് ചെയ്തത്. ഒരിക്കൽ ഉടുത്തതോ അതുമല്ലെങ്കിൽ വാങ്ങിയിട്ട് ഒരിക്കൽ പോലും ധരിക്കാൻ പോലും സമയം കിട്ടാതെ പോയതുമായ തന്റെ പക്കലെ വസ്ത്രങ്ങൾ പ്രീ ലൗഡ് എന്ന പേരിൽ വിൽക്കാനാണ് നവ്യ പ്ലാൻ ചെയ്തത്. മലയാളി നടിമാരിൽ ഒരാൾ ആദ്യമായിട്ടായിരിക്കും താൻ ധരിച്ച വസ്ത്രങ്ങൾ ആദായ വിൽപ്പനയ്ക്ക് വെക്കുന്നത്. നോർത്ത് ഇന്ത്യയിലെ മിക്ക താരസുന്ദരിമാരും ഇത് സ്ഥിരമായി ചെയ്തു വരാറുള്ള കാര്യമാണ്. നവ്യയുടെ പോസ്റ്റിന് പിന്നാലെ Pre Loved by Navya Nair എന്ന പേരിൽ ഇൻസ്റ്റഗ്രാം പേജും തുറന്നു. ഇതിൽ ഇതിനോടകം 6 സാരികൾ വിൽപ്പനയ്ക്കും വെച്ചു. ഇതിൽ രണ്ടെണ്ണം കാഞ്ചീപുരം സാരികളാണ്. മറ്റുള്ളവ ലിനൻ സാരികളും ബനാറസ് സാരികളും. ബ്ലൗസ് കൂടി ചേർന്നാൽ വില കുറച്ചുകൂടി കൂടും. ആദ്യം വരുന്നവർക്കാകും മുൻഗണന എന്ന് നവ്യ പറഞ്ഞിട്ടുണ്ട്. ഈ സാരികൾക്ക് ഷിപ്പിംഗ് ചാർജ് കൂടി നൽകി വേണം വാങ്ങാനെന്നും താരം അറിയിക്കുന്നുണ്ട്. വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ള സാരികൾ ധരിച്ചു നിൽക്കുന്ന നവ്യയുടെ ചിത്രവും ഇതിനോടകം ട്രെൻഡിംഗ് ആണ്. സാരികൾ ആവശ്യമുള്ളവർ നവ്യയുടെ പേജിലേക്ക് മെസ്സേജ് അയക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. കൂടുതൽ വിവരങ്ങൾ നിങ്ങളെ അവർ അറിയിക്കുകയും ചെയ്യും. വരും ദിവസങ്ങളിൽ കൂടുതൽ സാരികൾ വിൽപ്പനയ്ക്ക് എത്തുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ.